ഇന്ത്യൻ വ്യോമസേന ഇനി കുതിക്കും. കരുത്ത് പകരാനിതാ വമ്പൻ എത്തിപ്പോയി. C-295 രണ്ടാം വിമാനം എത്തുന്നതോടെ ഇന്ത്യൻ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കും. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്തേകാൻ C-295 രണ്ടാം വിമാനവും എത്തുകയാണ്. യൂറോപ്യൻ ഭീമനായ എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസ് ആണ് നിർമ്മാതാക്കൾ. ആദ്യ വിമാനം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് വ്യോമസേനയുടെ ഭാഗമായി മാറിയത്. 56 വിമാനങ്ങൾക്കാണ് ഇന്ത്യ ഓർഡർ നൽകിയിട്ടുള്ളത്. ഇതിൽ 16 എണ്ണം സ്പെയിനിലെ സെവില്ലയിലുള്ള എയർബസ് പ്ലാന്റിൽ നിർമ്മിക്കും. 2025 ഓഗസ്റ്റിനുള്ളിൽ ഇവ കൈമാറുകയും ചെയ്യും. 40 എണ്ണം വഡോദരയിലെ ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡിലാണ് നിർമ്മിക്കാൻ നേരത്തെ കരാറായത്. മേക്കിംഗ് ഇന്ത്യയുടെ ഭാഗമായാണ് ഈ നിർമ്മാണവും നടക്കുന്നത്. വഡോദര പ്ലാന്റിൽ നിർമ്മിക്കുന്ന ആദ്യ C-295 2026 പുറത്തിറങ്ങുമെന്നും അറിയിക്കുന്നുണ്ട്. 2031 C-295 മുഴുവൻ വരുന്നതോടെ കാലപ്പഴക്കമേറിയ അവറോ 748 വിമാനങ്ങൾ വ്യോമസേന ഒഴിവാക്കുകയും ചെയ്യും. എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമാണ് C-295. Spain, Egypt, Poland, Canada, Brazil, Mexico, Portugal തുടങ്ങിയ രാജ്യങ്ങളും ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്. C-29 കരുത്തനാകുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പരിശോധിക്കാം. ഭാരവാഹകശേഷി 10 ടണ്ണാണ് ഈ വിമാനത്തിനുള്ളത്. 71 സൈനികർക്ക് ഒരേ സമയം യാത്ര ചെയ്യാം. 30,000 അടി വരെ ഉയരത്തിൽ പറക്കും. പരമാവധി വേഗത മണിക്കൂറിൽ 480 കിലോമീറ്ററാണ്. ചെറിയ റൺവേയിലും ടേക്ക് ഓഫും ലാൻഡിങ്ങും സാധ്യമാകുമെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നീളം 24.46 മീറ്ററും ഉയരം 8.66 മീറ്ററുമാണ്. ഒന്നിലധികം ദൗത്യം ഏറ്റെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പാരച്യൂട്ട് കാർഗോ ഡ്രോപ്പിങ്ങും ഇതിൽ സാധിക്കുന്നതാണ്. അതായത് ഒന്നിലധികം ഈ ഒരു ദൗത്യത്തിലേക്ക് വരുമ്പോൾ ഒന്നിലധികം കാര്യങ്ങളാണ് ചെയ്തു തീർക്കുന്നത്. ഇലക്ട്രോണിക് സിഗ്നൽസ് ഇന്റലിജൻസ് നൽകും. സമുദ്ര നിരീക്ഷണം, ചരക്ക് നീക്കം എന്നിവയും ഇതിലൂടെ സാധ്യമാകും. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്താനുമാകും. 2021 സെപ്റ്റംബറിലാണ് 56 C-295 transport വിമാനം വാങ്ങാൻ എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസുമായി ഏകദേശം 21,000 കോടിയുടെ കരാർ ഇന്ത്യ ഒപ്പിടുന്നത്. കരാർ പ്രകാരം ആദ്യ 16 വിമാനങ്ങൾ അടുത്ത 2 വർഷത്തിനകം സ്പെയിനിൽ തന്നെ നിർമ്മിച്ച് ഇന്ത്യക്ക് കൈമാറാം. ബാക്കിയുള്ള 40 വിമാനങ്ങൾ ടാറ്റയുടെ പ്രതിരോധ നിർമ്മാണ വിഭാഗമായ ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് ഇന്ത്യയിൽ നിർമ്മിക്കും. ചരിത്രത്തിൽ ആദ്യമായാണ് സ്വകാര്യ കമ്പനിയുടെ സഹായത്തോടെ ഇന്ത്യയിൽ സേനാ വിമാനങ്ങൾ നിർമ്മിക്കുന്നതെന്ന പ്രത്യേകതയും ഈ ഒരു വിമാനത്തിനുണ്ട്. ഗുജറാത്തിലെ വഡോദരയിലെ നിർമ്മാണ പ്ലാന്റിൽ നിന്ന് അടുത്ത 10 വർഷത്തിനുള്ളിൽ 40 വിമാനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. വ്യോമസേന നിലവിൽ ഉപയോഗിക്കുന്ന പഴക്കം ചെന്ന ആവ്രോ 748 വിമാനങ്ങൾക്ക് പകരമായാണ് C-295 transport വിമാനങ്ങൾ എത്തുന്നത്. 510 ടൺ ഭാരം വരെ വഹിക്കാൻ C-295 transport വിമാനത്തിന് സാധിക്കുകയും ചെയ്യും. 70 പട്ടാളക്കാർക്ക് വരെ ഇതിൽ യാത്ര ചെയ്യാനാകുമെന്ന് നമ്മൾ പറഞ്ഞു. കാരണം ഒരേ സമയം ഇത്രയും പേർക്ക് യാത്ര ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിലവിൽ വ്യോമസേനയുടെ ഭാഗമായ വിമാനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത തന്ത്രപ്രധാന മേഖലയിലേക്ക് സൈനികരെയും മറ്റും കൊണ്ടെത്തിക്കാൻ സഹായിക്കുകയാണ് ഇത് ചെയ്യുന്നത്. C-295-ന് പാരാഡ്രോപ്പിങ്ങിനായി പിൻഭാഗത്ത് റാമ്പ് ഡോറുണ്ട്. അതിനാൽ തന്നെ അടിയന്തര സാഹചര്യത്തിൽ നേരിടുന്നതിനും സൈന്യത്തിൻ്റെയും ചരക്കുകളുടെയും നീക്കങ്ങൾക്കും പ്രയോജനപ്രദമാണ് ഈ വിമാനങ്ങളെന്നും പറയുന്നു.
പൂർണ്ണ സജ്ജമായ റൺവേയും C-295-ന് ആവശ്യമില്ല. ചെറിയ റൺവേയിൽ പോലും പറന്നുയരാനും ലാൻഡ് ചെയ്യാനും സാധിക്കുമെന്നതിനാൽ C-295 വിമാനം എത്തുന്നതോടെ ഇന്ത്യൻ വ്യോമസേന കൂടുതൽ ശക്തിപ്പെടും, കരുത്താർജിക്കും. ടേക്ക് ഓഫിന് 670 മീറ്റർ റൺവേയും ലാൻഡിങ്ങിന് 320 റൺവേയും മാത്രമേ C-295 വിമാനത്തിന് ആവശ്യമുള്ളൂ. ഇതുവഴി മലയോരത്തും മറ്റ് അപ്രാപ്യമായ പ്രദേശങ്ങളിലും അവശ്യ സാധനങ്ങൾ ബുദ്ധിമുട്ടില്ലാതെ എത്തിക്കാൻ വ്യോമസേനയ്ക്ക് സാധിക്കുകയും ചെയ്യും. 56 വിമാനങ്ങളിലും തദ്ദേശീയമായി വികസിപ്പിച്ച ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുമുണ്ടാകും. അതുകൊണ്ട് തന്നെ ദീർഘദൂരം പറക്കാനുള്ള ശേഷിയും ഇതിന് ലഭിക്കും. മണിക്കൂറിൽ 480 കിലോമീറ്റർ വേഗതയിൽ 11 മണിക്കൂർ തുടർച്ചയായി പറക്കാൻ വിമാനത്തിന് സാധിക്കുകയും ചെയ്യും. അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ ഈ ഒരു സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ മെഡിക്കൽ ഇവാക്വേഷനും ഇവയെ ഉപയോഗപ്പെടുത്താനും സാധിക്കും. പ്രത്യേക ദൗത്യങ്ങളിലും ദുരന്തമുഖത്തും C-295 എയർക്രാഫ്റ്റുകൾ ഉപയോഗപ്രദമാണ്. നീളമേറിയ ക്യാബിനും വിമാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയുന്നു.